ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങളൊന്ന് ഒരു യാത്ര പോവാം കേട്ടോ. പോണത് വേറെ എങ്ങുമല്ല, എൻ്റെ ഉമ്മച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയുടെ വീട് വെട്ടിക്കാട്ടുമുക്ക് എന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ കോട്ടയം റൂട്ടിൽ കാഞ്ഞിരമുറ്റം പള്ളി അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വെട്ടിക്കാട്ടുമുക്ക് എന്ന സ്ഥലം. അപ്പോൾ ഞങ്ങൾ സൺഡേ ആയതുകൊണ്ട് ഇന്ന് എല്ലാവരും പെരുന്നാളിൻ്റെ പിറ്റേന്നായതുകൊണ്ട് എല്ലാവരും അവിടെ ഉണ്ടാവുന്നു. എല്ലാവരെയും കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പോവാം കേട്ടോ. അപ്പോൾ ഇക്കാക്കൊക്കെ ഇന്ന് ലീവാണ്. അപ്പോൾ ഞാൻ ഇക്കായും മോളും വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മച്ചിയും ആങ്ങളെയും വൈഫും മക്കളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ തീരുമാനിച്ചത്. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് എവിടെയെങ്കിലും പോകണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നവരെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണല്ലോ പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബന്ധുക്കളെയൊക്കെ ഒന്ന് കാണാൻ, വല്ലപ്പോഴും മാത്രമേ കാണുന്നുള്ളൂ അവരെയൊക്കെ. ഒരു വർഷത്തിലൊക്കെ വല്ല ഫങ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഇവിടെ പോകാറുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിറങ്ങിയപ്പോൾ അവർ വന്നിട്ടുണ്ടായില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്കും ദാ ആങ്ങളെയും വൈഫും പിള്ളേരൊക്കെ വന്ന് ഉമ്മച്ചിയൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടുന്ന് പള്ളിയിൽ നേർച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് 5 ആങ്ങളമാരും ഒരനിയത്തിയും ഒരു ചേട്ടത്തിയാണുള്ളത്. അപ്പോൾ അതിൽ 4 മമ്മമാരുടെ വീടും ഉമ്മച്ചിയുടെയും അനിയത്തിയുടെയും ചേട്ടത്തിയുടെയും വീട് അവിടെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഒരു മാമാടെ ഒരു ഏറ്റവും ഇളയ മാമായും മാമാടെ വൈഫും കൊച്ചും താമസിക്കുന്നത് കോട്ടയത്താണ് കേട്ടോ. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇളയ മാമ ആദ്യമേ തന്നെ മാമ മരിച്ചുപോയി, കൊച്ചിന് 1 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. അപ്പോൾ അത് കാരണം ഞങ്ങൾ അവൻ അങ്ങ് ഉമ്മച്ചിയുടെ വീട്ടിലേക്കാണ് പോയത്. അതുകൊണ്ട് അവിടെ നിൽക്കണം, അമ്മായിയും കൊച്ചും അവിടെ നിൽക്കണത്. ഞങ്ങൾ അവരെ ഒത്തിരി ഒത്തിരി നാളെത്തിയാണ് കേട്ടോ അവർ രണ്ടുപേരെയും കാണാറ്. ഒരുപാട് മിസ് ചെയ്യുന്നൊരു ആളുകളാണ് അവർ രണ്ടുപേരും. പക്ഷേ ഇന്നലെ ഞങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് ചെന്നിരുന്നെങ്കിൽ അവരെ കാണാമായിരുന്നു, അവർ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെ മാത്രം മിസ് ചെയ്യും എപ്പോഴും കേട്ടോ. വല്ലപ്പോഴും മാത്രം, വല്ല ഫങ്ഷന് മാത്രം കാണാറുള്ളൂ അമ്മായിനെയും കൊച്ചിനെയും. അപ്പോൾ ഞങ്ങളിപ്പോൾ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു വീണ്ടും അവിടെ നേർച്ചയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇവിടെ അമ്മായി ഞങ്ങൾക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇടിയപ്പവും പിന്നെ ചിക്കൻ കറിയും ബീഫ് കറിയും അതുപോലെ തന്നെ പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് എല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, മാമാടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇടവഴി വെച്ചാടിയാണ് ഞങ്ങൾ ഇന്നാമ്മയുടെ അടുത്തേക്ക് പോകണത്. അപ്പോൾ ദാ നിൽക്കണ ആളാണ് കേട്ടോ ഇന്നാമ്മ. ഇന്നാമ്മക്കൊരു മകനൊരു മകൻ മാത്രമേ ഉള്ളൂ, പിന്നെ മരുമകളും പേരക്കുട്ടി. ഇത് എൻ്റെ മാമാടെ നാലാമത്തെ മാമാടെ മകൻ, ദാ വരയും ഷർട്ട് ഇട്ടിരിക്കുന്നത് ഇന്നാമ്മയുടെ മകനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പരിഭവം പരാതി ഞങ്ങൾ വിളിച്ച് പറയാണ്ട് ചെന്നാണ്. എന്നാലും ചായ, പാൽ ചായയും പിന്നെ സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. വീണ്ടും ഞങ്ങൾ വന്നത് മൂന്നാമത്തെ മാമാടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം ആ മാമാക്ക് രണ്ടാമക്കളാണ്. ആ പോയ ആളാണ് കേട്ടോ മൂത്ത ആൾ. അവൻ നല്ല പാചകത്തിലാണ്. ഞങ്ങൾ വന്നാറ് ഞങ്ങൾക്കുള്ള ഉച്ചക്കലത്തെ ഫുഡൊക്കെ അവിടെയാണ് റെഡിയാക്കണത്. അപ്പോൾ ആൾ സവാളയൊക്കെ പൊരിച്ച് കോരിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ആ ഫുഡ് എല്ലാവരും കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപാട് പേരുണ്ട് ഇവിടെ. ഈ അവിടുത്തെ അമ്മായിയുടെ അനിയത്തിയുടെ മക്കളും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാമായുടെ രണ്ടാമത്തെ മകനാണ്.
ഇനി ഇക്കാക്ക ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മൂത്താള മഞ്ഞ ഷർട്ട് ഇട്ടിരിക്കുന്നത് ആൾ എൻ്റെ ഇക്കാക്കായാണ്, മൂത്തുമ്മാടെ മകനാണ്, ഒരു മകനുള്ളൂ, രണ്ട് പെൺമക്കളാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ്, മക്കളൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. എല്ലാവരും ഓരോ ട്രിപ്പായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും എന്താ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അത് കഴിഞ്ഞൊന്ന് അവിടെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് പോകുന്നത് നേരെ ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മൂത്തുമ്മ. ഏറ്റവും എല്ലാ മക്കളെക്കാളും ഏറ്റവും മൂത്ത ആളാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നാറ് ഞങ്ങൾക്കുള്ള മാങ്ങയൊക്കെ ചെത്തി ജ്യൂസ് അടിക്കാനായിട്ട് ചെത്തിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകുന്ന അവിടെ ഇവിടെ വേറെ ഇതിലെല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ചായയൊക്കെ തിളപ്പിച്ച് ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടുത്തെ അനിയത്ത ഞങ്ങൾക്ക് ചായയൊക്കെ തിളപ്പിച്ചൊക്കെ തന്ന്, കേക്കാടെ വൈഫ് ചായയൊക്കെ തിളപ്പിച്ച് തന്ന്. ഞങ്ങൾ ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ 5:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ മൂത്തുമ്മ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതെന്ന് വന്ന് പോന്നാലും ആൾ ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെയാണ്. അത് ഉമ്മച്ചിയുടെ അനിയത്തി ആയാലും അതെ, അമ്മാമ്മമാരുടെ വൈഫുമാർക്കൊക്കെ ഭയങ്കര സങ്കടവും ഒക്കെയാണ്. ഞങ്ങൾ വന്ന് പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം മൂത്തുമ്മ കരച്ചിലൊക്കെ ആയിട്ട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോരാണ് അവിടെ നിന്ന്. ഞങ്ങൾ ഇനി പോണത് ഉമ്മച്ചിയുടെ രണ്ടാങ്ങളമാരുടെ വീട്ടിലും കൂടെ പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണേ. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോണത് ഉമ്മച്ചിയുടെ രണ്ടാമത്തെ ആങ്ങളയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ മാമായും ഇതുപോലെ തന്നെ ഇല്ല, ആൾ മരിച്ചു പോയേക്കണേണ്. മൂന്നാമത്തെ മാമായും മരിച്ചു പോയേക്കണേണ് കേട്ടോ. ഞങ്ങൾക്ക് 3 പേരിപ്പോൾ ഉമ്മച്ചി ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരാണ്. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ നമുക്ക് ദുആ ചെയ്യണേ. ഞാൻ ഒത്തിരി ദുആ ചെയ്യണേണ്. അതുപോലെ തന്നെ എൻ്റെ മറ്റേ ഇത് മൂന്നാമത്തെ മാമയുടെ വൈഫും മോന് ഇവിടെ ഇല്ല, മോൻ കച്ചവടത്തിന് പോയേക്കണ്. അതുപോലെ തന്നെ പേരക്കുട്ടി മരുമോളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞില്ല, പരിഭവവും പരാതി സങ്കടമൊക്കെ ആയിട്ട് പറഞ്ഞ് ആൾ ഉമ്മച്ചിയായിട്ട് പരിഭവങ്ങളൊക്കെ പങ്കുവെക്കണതാണ് കേട്ടോ കാണുന്നത്. ഇനിയും വരാമല്ലോ. അപ്പോൾ ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഉമ്മച്ചിയുടെ വലിയ മാമയുടെ വീട്ടിലേക്കാണ് കേട്ടോ, ഏറ്റവും മൂത്ത മാമയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ വന്നത്. അവിടെയാണ് ഞങ്ങൾക്ക് രാത്രി ഫുഡ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് തരുന്നത്. ഫുഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം തന്നെ ഇറങ്ങി, ഒത്തിരി ദൂരെ യാത്ര ചെയ്യാനുള്ള പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവുകയാണ്. അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷവും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. കാരണം ഒത്തിരി നാളെത്തിയാണ് എല്ലാവരെയും കാണുന്നത്. ഇനിയും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് വരാനും കാണാനും എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞങ്ങൾ തിരിച്ചു പോരാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching video.